മന്ത്രി നൽകിയ ഉറപ്പിന്മേലാണ് സമരം പിൻവലിച്ചതെന്നും മന്ത്രി വാക്കുപാലിച്ചില്ലെങ്കിൽ സമരവുമായി മുന്നോട്ട് പോകുമെന്നും റേഷൻ വ്യാപാരികൾ വ്യക്തമാക്കി. നേരത്തെ മന്ത്രി നൽകിയ പല ഉറപ്പുകളും ഇതുവരെ പാലിക്കാത്ത സാഹചര്യത്തിലാണ് ഇക്കാര്യം പറയുന്നതെന്ന് റേഷൻ വ്യാപാരികൾ സൂചിപ്പിച്ചു.
ഇല്ല, ഇത് പാലിച്ച വാഗ്ദാനങ്ങൾ പെട്ടെന്ന് നടപ്പിലാക്കിയാൽ എല്ലാം സ്മൂത്തായിട്ട് നടക്കും.
ആ.
ഇത് മന്ത്രി പറയുന്നതൊന്ന് വേറെ, സത്യാവസ്ഥ വേറെ, അതാണുള്ള വ്യത്യാസം.
ഇപ്പം ശരിക്കും സമരം ഒത്തു തീർന്നതിൽ ജനങ്ങൾക്കൊരാശ്വാസമല്ലേ?
ഒത്തു തീർന്നു എന്ന് പറയുന്നത് മാത്രമേ ഉള്ളൂ. ഒത്തു തീർന്നത് മന്ത്രിയുടെ ഉറപ്പിന്മേലാണ് എല്ലാ കാര്യങ്ങളും. മാർച്ച് വരെ ഞങ്ങൾ വെയിറ്റ് ചെയ്യും. അത് കഴിഞ്ഞാൽ സമരം ശക്തമായിട്ട് തുടരുന്നതാണ് ഞങ്ങളുടെ യൂണിയൻ്റെ അഭിപ്രായം.
എന്താ പൈസ കൊടുക്കാതിരിക്കുന്നത്?
സാമ്പത്തികമാണ് പറയുന്നത്. പക്ഷേ എല്ലാ സാമ്പത്തികത്തിൻ്റെ പ്രശ്നം ഉണ്ടായിട്ട് സർക്കാർ ഇടപെടാത്തത്. ഇത് ഞങ്ങൾ പറഞ്ഞ 95 ലക്ഷം ജനങ്ങൾക്ക് അന്നം കൊടുക്കുന്ന ആൾക്കാരാണ് കേരളത്തിലെ റേഷൻ കടയിൽ. അത് എത്ര പ്രാവശ്യം ആവർത്തിച്ച് പറഞ്ഞിട്ടും മന്ത്രി കേൾക്കുന്നില്ല. ഇതൊരു അത്ര അത്യാവശ്യ സർവീസല്ലേ? അപ്പം ആ ഒരു ഉത്തരവാദിത്തം മന്ത്രിക്കും ഉണ്ടല്ലോ.